ഏതൊക്കെ തരം ഉടായിപ്പുകളാണ് ലോകത്ത്. ഒരു ദിവസം കഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഉടായിപ്പ് നമ്മൾ ഡീൽ ചെയ്യേണ്ടി വരും. ഇന്നലെ ഒരുത്തൻ്റെ ഒരു ഉടായിപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ജ്വല്ലറിയിൽ കയറി ചെന്നിട്ട് അവിടുത്തെ ഉടമസ്ഥൻ്റെ തുണക്കാരനാണെന്നും പറഞ്ഞ് അവിടുത്തെ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് പണം തട്ടാൻ നോക്കിയതാണ്. പക്ഷേ നൈസായിട്ട് പണി പാളി. അവസാനം മുണ്ടും പൊക്കിയിട്ടാണ് പുള്ളി ഓടിയിട്ടുള്ളത്. അതുവരെ പെർഫെക്റ്റായിട്ട് പോവുകയായിരുന്നു. എന്തായാലും മോഷണ ശ്രമം പാളിയിട്ടുണ്ടെങ്കിലും പുള്ളിയുടെ അഭിനയം കലക്കിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഏ ആരാ?
ഇല്ലേ?
അണ്ണനോ? അണ്ണ ഇവിടെ ഇല്ല.
ഇങ്ങോട്ട് വരാറില്ല.
ഇടയ്ക്ക് വരും, വൈകിട്ട് വരും. ഇന്നിപ്പോ ഇല്ല, നമ്മൾ നാട്ടിൽ പോയിക്കോ.
അങ്ങ് പോയിരിക്കല്ലേ? ആ, ഞാൻ വിളിച്ചോളാം കേട്ടോ.
ആ, അവളപ്പുറത്ത് വിളക്കിനടുത്ത് വിളക്കാൻ അങ്ങനെ പറയണമല്ലോ.
മറ്റേ കൊച്ചെന്തി എവിടെ? ഞാൻ വിളിച്ചോളാം.
ആ,
ചേച്ചി ഇതുപോലെ തന്നെ ഒന്നുകൂടെ എടുക്കാനുണ്ടോ? കറുത്ത കണ്ണി.
ആ, ഞാനിവിടെ വന്നായിരുന്നു കേട്ടോ. ഞാനിപ്പോ അങ്ങോട്ട് പോവാ. ആ ആ എരുമേലിക്ക് പോവാ. ഓ ശരി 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 ശരി. ഇല്ല, കൊച്ചു മാത്രമേ ഉള്ളൂ. മറ്റേ ആൾ വിളക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുന്നു. അതിന്റെ പേരെന്നാ?
ഊർമിള, ഊർമിള എന്റെ പേര് സൽമ.
ആ
കണ്ണ് എടുക്കുന്നത്
ആ ആ ശരി ശരി ശരി. ആ ആ പറയാം പറയാം. എന്നാ ഒരു ഇക്ബാൽ എന്ന് പറയുന്ന ആൾ വരുവാണെങ്കിൽ വിളിക്കാൻ പറഞ്ഞു കേട്ടോ.
ആ
അങ്ങോട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു.
ആ
കല്യാണം തന്നെ
ചില പൈസ കൊണ്ട് മേടിച്ച് വെച്ചേക്കണം. മോളിപ്പോ എത്ര നാളായി?
ഞാൻ മൂന്ന് മൂന്ന് വർഷം.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാട് കൊണ്ടുവന്നു.
ഒന്ന് എഴുതി വെച്ചേ കേട്ടോ. മോനെ ഇക്ബാൽ വരുവാണെങ്കിൽ അന്നേരം കടയിൽ വിളിക്കാൻ പറഞ്ഞു.
അവർ
ആ
ആ പതിനാറായിരം അല്ലേ?
അവിടെ കാട് കൊണ്ടുവന്നു.
പൈസ കൂടെ കാണും കേട്ടോ. ക്യാഷ് കൊണ്ട് തരുന്ന പതിനാറ് രൂപ തന്നേക്കാം.
ആ
ആ ആ ആ മൂന്നെണ്ണം കൂടെ മതി, മൂന്നെണ്ണം കൂടെ.
കൊണ്ടുവന്ന
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ ഓർമ്മ എങ്ങോട്ട് പോയിരിക്കും ഉറക്കം വരും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ മോളെ
അന്ന് ചോദിച്ചായിരുന്നു.
നാല് കല്യാണം ചെയ്തു.
സൽമ, മൂവായിരത്തി എണ്ണൂറുണ്ടോ? മൂവായിരത്തി എണ്ണൂറ് എടുക്കാനുണ്ടോ? മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ്.
നീ അവനില്ലെന്നാ പറയുന്നത്.
ആ, അപ്പോൾ പതിനാറായിരത്തിൽ നിന്ന് കുറച്ചാൽ പോരെ?
അങ്ങനല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി ശരി, thank you. വലിയ പോരെ മോളെ, പതിനാറായിരത്തിൽ നിന്ന് കുറച്ചേക്കണം കേട്ടോ.
ആ
അല്ല, ഇത് ഈ ഇവരോട് ഞാൻ പറയും ഇല്ലെന്നെല്ലാവരും അതല്ല.
എന്നാ വിളിച്ചേക്കോ.
ആ, പതിനാറായിരം കൊണ്ട് തരുമ്പോൾ അത് കുറച്ചേക്കണം കേട്ടോ. മൂവായിരത്തി എണ്ണൂറ്.
ഫോട്ടോ എടുക്കുവാണോ ചേച്ചി?
അതെ,
എന്നാ പേരെന്നു?
ബിജു
ആ,
പിന്നെ അതവിടെ കിടക്കട്ടെ.
ഓ
അതവിടെ കിടക്കട്ടെ, ഇതാ നല്ലത്.
എന്നാ ഞാൻ
നിങ്ങൾ ചോദിക്കണല്ലേ, ഞാൻ പറഞ്ഞു.
കേട്ടോ,
ഇനി അത്
എനിക്ക്
കൊള്ളാം.
അവർ തമ്മില്ലാതെ
അല്ല, അണ്ണൻ വിളിച്ചില്ല, വിളിക്കാം.
ആ, അയ്യോ,
ഇവരെ വിളിക്കണം.
സത്യം സത്യം.
ഇത് ഞാൻ വിളിച്ചു പറയട്ടെ?
അയ്യോ, പോയിട്ട് കിട്ടും. വണ്ടി മാറ്റിയിട്ടു.
അല്ല, അല്ല, ഒന്ന് വിളിച്ച് പറയാം.
അല്ല, വണ്ടി മാറ്റിയിട്ടു. എന്നാ പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ആ.
വണ്ടി മാറ്റിടാനെന്നും പറഞ്ഞിട്ടാണ് പുള്ളി അവിടെ നിന്ന് ഓടുന്നത്. തടിയും കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും മറ്റൊരു ഫോൺ എടുത്തിട്ട് ബോസിനെ വിളിക്കാന്ന് മനസ്സിലായപ്പോൾ ഇയാൾക്ക് മനസ്സിലായി പണി പാളി എന്നുള്ളത്. അത്രയും നേരം പെർഫെക്റ്റ് ആയിട്ട് പോയായിരുന്നു. അയാൾ ഇപ്പം പൈസ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയായിരുന്നു. അയാളുടെ മനസ്സിലിങ്ങനെ ലഡു പൊട്ടിയിട്ടുണ്ടാവും അയാൾ പൈസ എണ്ണുന്ന സമയത്ത്. പക്ഷെ അവസാനം നൈസായിട്ട് പണി പാളി. ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണെന്നുള്ളതാണ് ഇപ്പോൾ അതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ വായിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഇതിന് മുമ്പും ഇതുപോലെ കോട്ടയത്ത് നിന്ന് തന്നെ ഏതോ ഒരു ചില ഷോപ്പിൽ പോയിട്ട് ഇയാൾ മൂവായിരത്തഞ്ഞൂറ് രൂപ വാങ്ങിയിട്ടുണ്ട്. അയാൾ അവിടുന്ന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇയാൾ ഓടുന്നതിൻ്റെ ഇടയിൽ മാസ്ക് മാറ്റുന്നുണ്ട്. അപ്പുറത്തുള്ള സി സി ടി കടയത്തെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഇയാളുടെ മുഖം എന്തായാലും കാണാൻ പറ്റും. എന്നാലും എന്തെല്ലാം തരം ഉടായ്പകളാണ്, ഓരോരുത്തരും ഓരോ ഉടായ്പുമായിട്ട് വന്നോളും. ഇയാളുടെ ഇയാളിപ്പോൾ ആ കടയിൽ കയറുന്നുണ്ടാൽ തന്നെ ആൾക്കാർക്ക് ഡൗട്ട്. കാരണം മാസ്ക് ഇട്ടിട്ടാണ് ഇയാൾ കടയിൽ കയറിയിട്ടുള്ളത്. മാത്രമല്ല ഇയാൾ ഫോൺ ചെയ്യുന്ന സമയത്ത് ബട്ടണൊന്നും അമർത്തുന്നില്ല, നേരെ അങ്ങോട്ട് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് മറ്റേ ചെവിയിൽ വെക്കലാണ്. അതായത് കോൾ ചെയ്യുന്നൊന്നും ഇല്ല എന്നുള്ളത് അപ്പോഴേ മനസ്സിലാവും, വെറുതെ ആക്ടിങ് ആണെന്നുള്ളത്. എന്തായാലും ആൾ നല്ലൊരു അഭിനേതാവാണ്. നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന പോലെയൊക്കെ സംസാരിച്ചിട്ട് ചില നമ്മൾ സ്വാഭാവികമായിട്ട് ഇതുപോലെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും ഈ പൈസയൊക്കെ എടുത്ത് കൊടുക്കും എന്നുള്ളതാണ്. ആ ചേച്ചിക്ക് മുതലാളിനെ വിളിക്കാൻ തോന്നിയതുകൊണ്ട് മാത്രം ആ പൈസ പോകാതെ രക്ഷപ്പെട്ടു. ഇനി അതല്ലാതെ ഇവരത് എടുത്തു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം കൂടെ ഇതിൻ്റെ തലയിൽ മിക്കവാറും വരുമായിരിക്കും. എന്നാലും ഇവരാ ക്യാഷ് കൗ ക്യാഷ് കൗണ്ടറിൽ നിന്ന് പൈസ എടുത്തിട്ട് എണ്ണുന്നുണ്ട്. ഒരിക്കലും മുതലാളിനെ വിളിച്ചൊന്നും സംസാരിക്കാതെ ഒരിക്കലും അങ്ങനെ ക്യാഷ് എടുക്കാൻ തന്നെ നിൽക്കരുത് എന്നുള്ളതാണ്. കാരണം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇയാൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ ആ ഫോൺ നമ്മുടെ അടുത്ത് തരണം. നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട കാര്യം അതാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ പൈസയും കാര്യമൊക്കെ ഇതാക്കുന്നുണ്ടെങ്കിൽ ആ ബോസ് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോൺ നമ്മുടെ അടുത്ത് പാസ് ചെയ്യാൻ പറയാം, അങ്ങനെ സംസാരിച്ചിട്ട് വേണം കൊടുക്കാനുള്ളത്. എന്തായാലും അവർ പൈസ കൊടുക്കുന്നതിന് മുമ്പ് വിളിച്ചു നോക്കാൻ കാണിച്ചതുകൊണ്ട് ആ പൈസ പോകാതെ രക്ഷപ്പെട്ടു. എന്തായാലും ഇതുപോലുള്ള പല ഉടായ്പകളും നമുക്കിടയിലുണ്ടാവും, അവരൊക്കെ സൂക്ഷിക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.